മുരളിയടാ വീട്ടിൽ പിണ്ടി എടുത്തിട്ട് ഞാൻ പിന്നെ എന്തിനാ മുരളിട്ട് പിണ്ടിയോടൊപ്പം നിന്റെ അയ്യോ മണ്ടെങ്കിൽ ഞാനൂടാ ഇതെണ്ടായിരുന്നു अरे पाछू എടാ ജെല്ല് ബിടി തരടാ കാശിയരാ അയ്യ അച്ഛൻ കീസനെ 갖ട്ട കാശല്ലേ ബസ് അയ്യോ ബസ് പോയല്ലോ ഉദൻലെ വിദ്യാവേശനേഹി ಅದില്ല രണ്ട് വടയെടുക്കתי ഇയാളെ തപ്പിയില്ല വടനേഹി പാനപുരി ബേൽപുരി ഓമ്പുരി പഴംപുരി अरे നായർ സാബ് കേസെ ഏടാ ഗഗനനിക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും പണി എടി ജീവിച്ചുടേ ഗഗഗന ബിഗഗൻ ബോംബേ ഗഗൻ ഉപ്പത്തെ സ്നാകരം സംചാ

സാർ ഇപ്പൊ എവിടെന്താണാവൂ നിനക്കൊക്കെ ചിന്തിക്കാവുന്ന അപ്പുറത്ത് അങ്ങ് ബോംബെന്റെ കൂട്ടത്തിലായിരുന്നു ഞാൻ യുദ്ധമാണ് യുദ്ധം അല്ല അപ്പൊ ഒരു ദിവസം ഗുഡ് ക്വസ്റ്റ്യൻ ശനിവാർ ഞങ്ങൾക്ക് ഹോളിഡേ ആണ് അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ പൊതുവേ പോകാറില്ല നിങ്ങോട്ട് പറയാതെ ബാക്കി വെച്ച ഒരായിരം രഹസ്യങ്ങൾ എന്റെ വിനയനുമായി പങ്കുവെക്കാൻ പിന്നെ ഇതൊക്കെ കാണിക്കുന്നേ ഓക്കേ ദോസ്തോ സൗഹൃദത്തിന്റെ എത്താലും സംസാരിച്ചിട്ടോ ഒരു മാറ്റവും നിന്നോട് ഒരു ആയിരം തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ മുതലാളി എടാ വിനീ നീ എല്ലാം മറക്കൂ വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കത്ത് എഴുതണം പറഞ്ഞപ്പോ ഞാൻ ആ കത്ത് എഴുതി ആ കത്ത് നീ മാറിക്കൊടുത്ത് തെക്കല് ജാനിച്ച് കത്ത് പിടിച്ചപ്പോ കത്ത് പറ്റൂല്ല അവളോട് അവൻ പറയാതെ പോയ ഹൃദയ രഹസ്യങ്ങളെ ഒരു ഗഗനഹംസം എന്നോണം അവളിലേക്ക് എത്തിച്ച നീ എന്നല്ല പറയാൻ വന്നു തന്നെ ഒപ്പന ഇതൊന്നും മറന്നിട്ടില്ല ഇല്ലളിയാ ഇല്ല മറന്നിട്ടില്ലെന്ന് മാത്രമല്ല നല്ല ഓർമ്മയുണ്ട് അതുകൊണ്ടാണ് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു ി ഓ ഇത് നടക്കുന്ന മനുഷ്യനല്ല കാസറ്റിലൂടെ പ്രണയിക്കുന്നവർക്ക് ഇനി നടന്നും ഇരുന്നും പ്രേമിക്കാം മേഡ് ഇൻ ഗഗൻ ഇതും നിനക്ക് വേണ്ടല്ലോ അല്ലേ എന്താ ഗഗന ഹംസമേ എന്താ

അതുകൊണ്ട് മാറ്റം നമുക്ക് അനിവാര്യമാണ് കമ്മിറ്റിയുടെ ഒന്ന് രണ്ട് പതിവ് നിന്നും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ കാര്യം പറയാനുണ്ട് ഈ ഗാനമേള സമയത്ത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേർതിരിച്ചെടുത്ത സമ്പ്രദായം നിർത്തണം നമ്മളെല്ലാരും

കൊണ്ട് യുദ്ധക്കളം െ വെറുതെ അടുത്തതായി കൊണ്ടുവരുന്നു ഇലുമിനേഷൻ ബൾബുകൾ കിടു ബ്രോ നടനെ ലൂമിനേഷൻ ബൾബ് എട മിന്നുന്ന ബൾബിലെ കിടും ഓഫ് ആവും കിടും ഓഫ് ആവും ബോംബലക്കൊരു വാട് ഉണ്ടല്ലോ നമ്മടെ ഉത്സവത്തിൻ ശബ്ദവും മെലിച്ചും ബഹഗ്രാൻ ലൈറ്റൻസ് അമോഡേറ്റഡ് ദുകൊണ്ട് പേരുവത്തു കടവിന്റെ മണിലേകിടയാ എത്തുന്നു വി ലവ് ആൻഡ് വി ലീഫ് ഹേ ബദ്മുർ ഈ കട്ടി ഒന്ന് മാറ്റി നെന്മ നിറഞ്ഞ പെരുവത്ത് കട നിവാസികളെ നിങ്ങളുടെ അറിവിലേക്കായി രണ്ടു വർക്ക് ലോകത്തെ ഏദ്യമായി ബൾബ് കണ്ടുപിടിക്കുന്നത് എന്റെ ഗുരുവായ

സാർവേക്കല്ല കാക്ക തോറിയ പോലെ നിന്റെ പല്ലുണ്ടല്ലോ അത് എന്തേട്ടാ സയൻസ് അല്ല ഇത് എവിടത്തെ ഇടപാടാ ഇവിടെ ഉത്സവത്തിന് എല്ലാ തവണയും ലൈറ്റാൻസ് കൊണ്ട് പരിപാടി നടത്താൻ ഞങ്ങളാ

എല്ലാ കൊല്ലവും പാലാട്ടക്കാരല്ലേ നടത്തുന്നത് ഈ കൊല്ലം രണ്ടു കൂട്ടി നടത്തട്ടെ പശുക്കളോട് തൊഴുത്ത് എവിടെ കിട്ടണം എന്ന് ആരും ചോദിക്കാറില്ല അതുകൊണ്ട് വെന്മാരും നടത്തും ഇത് എന്റെ തീരുമാനമാണ് ആർക്കെങ്കിലും ഏതൊരു അഭിപ്രായം ഉണ്ടോ ഉണ്ടോ പിടിയാടാ മുണ്ട് മുടക്കി കുത്തു കഴിഞ്ഞാ മതി വെറുതെ എന്റെ പല്ല് സെറ്റ് വെച്ച് എന്നെ കോക്കരി കാണിക്കണ്ട കേട്ടാ നീ കൂടുതൽ ഉണ്ടാക്കണ്ടീ വെച്ചു ആ കൊണ്ടുവയ്ക്കു കമ്മറ്റി ചേട്ടാ നീ അവന്റെ